തിരുവനന്തപുരം കുറ്റിച്ചലിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം ഇന്ന് രാവിലെ നടുക്കത്തോടെയാണ് കേരളം ഒന്നടങ്കം അറിഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ കുട്ടിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സ്ഥലത്താണ്. ഇവിടെയാണ് ആ കുട്ടിയെ മരിച്ച നിലയിൽ, അതായത് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സ്ഥലം ഇവിടെയാണ്. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ആശങ്കകളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഇവിടെ ക്ലർക്കുമായി ഉണ്ടായ ഒരു വിഷയം, അതായത് ഈ സീല് ഇവിടെ പ്രൊജക്റ്റിൽ പതിപ്പിക്കാനുള്ള സീലെടുക്കാൻ കുട്ടിയെ ടീച്ചർ ഈ ക്ലർക്കിൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. ക്ലർക്ക് അപ്പോൾ ഈ കുട്ടിയുമായി മോശമായ രീതിയിൽ സംസാരിക്കുന്നു. അതായത് ഈ സീല് നൽകിയില്ല, മറിച്ച് വളരെ മോശമായി ഒരു വിദ്യാർത്ഥിയോട് സംസാരിക്കുന്നതിനെ ഒരു പരിധിയൊക്കെ ലംഘിച്ച് ക്ലർക്ക് വളരെ മോശമായി ഈ കുട്ടിയോട് സംസാരിക്കുന്നു. അതിനുശേഷം ഈ ഒരു വിഷയം അധ്യാപ പ്രധാന അധ്യാപകരുടെ മുന്നിലെത്തുന്നു. പ്രധാന അധ്യാപകർ നിർദ്ദേശിച്ചത് കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് ഈ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. അതായത് ഇത്തരത്തിൽ ഒരു മോശമായ പെരുമാറ്റം കുട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നതടക്കമുള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന രീതിയിൽ മാതാപിതാക്കളുടെ അരികിലേക്ക് ഈ വിവരം സ്കൂൾ അധികൃതർ അറിയിക്കുന്നു. ഇതേ തുടർന്നുണ്ടായ മനോവിഷമത്തിലാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നതടക്കമുള്ള പ്രാഥമിക നിഗമനമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും അന്വേഷണം പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കുട്ടിയുടെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളൊരു വിശദീകരണം അന്വേഷണത്തിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വളരെ ഈ ക്ലർക്കിനെതിരെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ കുട്ടികളുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അതായത് വിദ്യാർത്ഥികളെ കമ്പിപ്പാര കൊണ്ട് അടിക്കാൻ ഓടിക്കുന്ന, അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന, വിദ്യാർത്ഥികളോട് ഒരു വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്ലർക്കാണ് ഇയാളെന്നാണ് നമുക്കിപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്നും സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വിദ്യ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയോട് മോശമായി സംസാരിക്കുകയും അതൊരു മനോവിഷമമാവുകയും അത് അത്തരത്തിലേക്ക് ആത്മഹത്യയിലേക്ക് നയിച്ചതാണോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും അതിദാരുണമായൊരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സ്കൂളിലെത്തി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്നത് അക്ഷരാർത്ഥത്തിൽ ആ കുടുംബത്തെയും അതുപോലെ തന്നെ സഹപാഠികളെയും ഒക്കെ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. എന്താണ് ആ ഒരു ശരിക്കുമുള്ള കാരണം? അതായത് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഈ ഒരു പ്രശ്നത്തിനുണ്ടായ മനോവിഷമത്തിലാണോ ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യമൊക്കെ ഇവിടെ ശക്തമാണെങ്കിൽ പോലും പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്ലർക്കുമായിട്ടുണ്ടായ പ്രശ്നത്തെ തുടർന്ന് കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്തായാലും എല്ലാവരോടും സംസാരിച്ചപ്പോഴും അത്തരത്തിൽ തന്നെയാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. മാത്രമല്ല ഈ സ്കൂൾ പ്രിൻസിപ്പളും അത് ശരിവയ്ക്കുന്നത്, അതായത് ഇന്നലെ ഒരു പ്രശ്നമുണ്ടായി, ക്ലർക്കും കുട്ടിയും തമ്മിലൊരു പ്രശ്നമുണ്ടായി എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഈ പ്രിൻസിപ്പൾ അടക്കമുള്ളവർ നടത്തിയിരിക്കുന്നത്. സ്ഥലം എം എൽ എ കൂടി ജി സ്റ്റീഫൻ അടക്കമുള്ളവരിവിടെ എത്തിയിരുന്നു. അവരും ഇക്കാര്യത്തിൽ ഈ ഒരു പ്രതികരണമാണ് നടത്തിയത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.